ഇന്ത്യയുടെ സ്ക്വാഡ് ഡെപ്തിനെ പ്രശംസിച്ച് Australian super pacer Mitchell Starc. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ഒരേ ദിവസം തന്നെ കളിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് സ്റ്റാർക്ക് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരേ ദിവസം തന്നെ ടെസ്റ്റ് ടീമിനെയും ഏകദിന ടീമിനെയും ട്വന്റി-20 ടീമിനെയും കളത്തിലിറക്കാൻ കെൽപ്പുള്ള ഏക ടീം ഇന്ത്യ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ടെസ്റ്റിൽ Australia ക്കെതിരെയും ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെയും ട്വന്റി-20യിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും കളിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇങ്ങനെയാണെങ്കിലും ഇന്ത്യയുടെ ഓരോ ടീമും മികച്ചതും മത്സരബുദ്ധിയോടെ കളിക്കുന്നവരുമായിരിക്കുമെന്ന് സ്റ്റാർക്ക് പറഞ്ഞു. ഐപിഎല്ലിന്റെ വളർച്ചയെക്കുറിച്ചും ഇത് ഇന്ത്യയുടെ വൈറ്റ് ബോൾ ക്രിക്കറ്റിന് ഗുണകരമാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് സ്റ്റാർക്ക് ഇക്കാര്യം പറഞ്ഞത്. ഇതൊരു അഡ്വാന്റേജാണോ എന്ന കാര്യത്തിൽ എനിക്കുറപ്പില്ല. കാരണം ക്രിക്കറ്റർമാർ എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകൾ കളിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നില്ല. അവർക്ക് ഐപിഎൽ കളിക്കാൻ മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ശരിയാണ്, ഇത് തന്നെയാണ് നമ്പർ 1. എല്ലാ ഇന്ത്യൻ താരങ്ങളും ഈ ടൂർണമെന്റിൽ കളിക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മികച്ച താരങ്ങളുടെ ഒഴുക്കാണ് ഇതിൽ കാണാനാകുന്നത്. ഇതൊരു മികച്ച ടൂർണമെന്റാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് മാത്രമാണ് കാരണമെന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വർഷത്തിൽ അഞ്ചോ ആറോ വിവിധ ഫ്രാഞ്ചൈസി ലീഗ് ക്രിക്കറ്റ് കളിക്കുന്ന ലോകമെമ്പാടുമുള്ള താരങ്ങളാണ് ടൂർണമെന്റിന്റെ ഭാഗമാകുന്നത്. ഇക്കാരണത്താൽ അവർക്ക് ലോക ക്രിക്കറ്റിന് മുമ്പിൽ വലിയ തോതിലുള്ള എക്സ്പോഷർ ലഭിക്കുന്നു. ഐപിഎൽ വളരെ മികച്ച ഒരു ടൂർണമെന്റാണ്. തീർച്ചയായും നിങ്ങൾക്കൊപ്പം കഴിവുറ്റ താരങ്ങളുണ്ടായിരിക്കണം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഡെപ്ത് വളരെ വലുതാണ് എന്ന് സ്റ്റാർക്ക് കൂട്ടിച്ചേർത്തു.